കശ്മീരിൽ പഹൽഗാമിൽ നടന്ന ആക്രമണത്തിന്റെ സൂത്രധാരൻ അല്ലെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് the resistance front ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ റെസിസ്റ്റൻസ് ഫ്രണ്ട് ആരാണെന്ന് ചോദിക്കുമ്പോൾ അത് ലഷ്കർ ഇ തോയ്ബയുടെ പ്രോക്സിയാണെന്ന് പറഞ്ഞു. സത്യത്തിൽ ഇതൊക്കെ തന്നെയാണോ അതോ വേറെ ആരെങ്കിലും ഇതിന്റെ പിന്നിലുണ്ടോ?
നല്ല ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇംഗ്ലീഷ് പേരുകൾ ആരാണ് ഇടുക ഈ അറബിക് പേരുകൾക്ക് പകരം? പൊതുവേ ഈ മതച്ചുവയുള്ള അറബിക് പേരുകളാണല്ലോ ഈ കശ്മീരിലെ ഭീകര സംഘടനകൾ, രാജ്യാന്തര ഇസ്ലാമിസ്റ്റ് ഭീകര സംഘടനകൾക്കൊക്കെ ഉണ്ടാവുക.
അതെ.
പക്ഷേ രാജ്യാന്തര തലത്തിൽ തന്നെ ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് ഇംഗ്ലീഷ് പേരുകൾ വന്നു കഴിഞ്ഞാൽ ഇത് ഉടനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് മുസ്ലിം ബ്രദർഹുഡിന്റെ കൈ ഇതിന്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ആഗോളതലത്തിൽ ഈ പെട്ടെന്ന് ആളുകൾ ഈ അറബിക് പേരുകളൊന്നും പാശ്ചാത്യ ലോകമൊന്നും വഴങ്ങില്ല.
വഴങ്ങത്തില്ല.
അപ്പോൾ ഇങ്ങനെ മാത്രമല്ല, റെസിസ്റ്റൻസ് ഫ്രണ്ട് പോലത്തെ പേരുകളൊക്കെ ആണെങ്കിൽ ഇതെന്തോ ഒരു ജനകീയ പ്രസ്ഥാനമാണെന്നോ വിമോചന പ്രസ്ഥാനമാണെന്നുള്ള തോന്നലുമൊക്കെ ഉണ്ടാവും. അപ്പം ഇതെങ്ങനെയാണ് ഈ പഹൽഗാമിലെ ഭീകരാക്രമണം, കശ്മീരിലെ ഭീകരപ്രസ്ഥാനം ഒക്കെ മുസ്ലിം ബ്രദർഹുഡുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്ന് ഡൽഹിയിലെ ഗവേഷകൻ വിഷ്ണു അരവിന്ദ് മറ്റേ ഓർഗനൈസറിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓർഗനൈസറുടെ ലേഖനത്തിൽ വളരെ വിശദമായിട്ട് പറയുമ്പോൾ അതിലുള്ള ഈ ഇതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഇപ്പോൾ ഓഡ്രി ട്രഷ്കെ എന്ന് പറഞ്ഞ അക്കാദമിക് എന്നെ പോലുള്ള ഒരു പ്രൊഫസറാണ് ആ സ്ത്രീ. അതൊക്കെ നമുക്ക് പലയിടത്തും കേൾക്കുന്ന പേരുകളാണ്. ഇപ്പോൾ ഔറംഗസേബ് സെക്യുലറിസ്റ്റാണെന്ന് പറഞ്ഞ സമീപകാലത്ത് ഈ ഓഡ്രി ട്രഷ്കെ ഒരു പുസ്തകം എഴുതിയിരുന്നു. ഈ വിചിത്രമായ പുസ്തകമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഔറംഗസേബ് സെക്യുലറിസ്റ്റാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ് അയാൾ ഇത്രയും ക്ഷേത്രങ്ങളില്ലേ തകർത്തിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ.
അതെ.
അയാളുടെ തന്നെ കാലത്തെ ജീവചരിത്ര കൃതികളിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തകർത്താണെന്ന് അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇങ്ങനെയൊക്കെ മാത്രമല്ല, ഇവര് പിന്നീട് പല വാർത്തകളും ഞാൻ വായിക്കുമ്പോൾ ഈ ഓഡ്രി ട്രഷ്കയൊക്കെ ഈ കശ്മീർ പ്രസ്ഥാനങ്ങളിൽ സെമിനാറുകളിലൊക്കെ പ്രഭാഷകയൊക്കെ ആയിട്ട് വരുന്നതുമൊക്കെ കാണാം. അത് അവരെ പറ്റി, അത് ഇടയ്ക്ക് അവരുടെ പേര് പറയുന്നുള്ളതുകൊണ്ട് ആദ്യമേ ഓഡ്രി ട്രഷ്കയെ പറ്റി പറയുകയാണ്, ആരാണ് ഈ കഥാപാത്രം എന്നുള്ളത്.
അപ്പോൾ കശ്മീരിനെ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലസ്തീനുമായിട്ട് താരതമ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ പലസ്തീൻ എന്ന് പറയുമ്പോൾ ഒരു ഇസ്രായേൽ വിരുദ്ധ സംഭവമായിട്ട് മാറുമല്ലോ.
അതെ.
പലസ്തീൻ എന്ന് പറയുമ്പോൾ രാജ്യാന്തര തലത്തിൽ അതിന് ഒരു പ്രത്യേക അർത്ഥങ്ങളുമൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ പലസ്തീൻ പോലെ തന്നെയാണ് കശ്മീരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആഗോളതലത്തിൽ ഇത് ഏൽക്കും എന്നുള്ളത് തോന്നലുണ്ട്.
ഉം. ഉം.
അതുപോലെ പലസ്തീനുമായിട്ട് ബന്ധപ്പെടുത്തുക, പിന്നെ കശ്മീരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജനസൈഡ് എന്ന് പറഞ്ഞ വാക്കുപയോഗിക്കുക, വംശഹത്യ, ഇങ്ങനെ കശ്മീരിനെ ആഗോളതലത്തിൽ ചിത്രീകരിക്കാൻ.
ഉം. വംശഹത്യ.
പിന്നെ ഫാസിസം, ഇന്ത്യ ഫാസിസ്റ്റ് ഭരണകൂടമാണെന്ന് പറയുക, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്.
ഉം.
ഇംഗ്ലീഷ് പേരുകൾ, ഈ റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്നുള്ള പേര്. പിന്നെ 2019 പീപ്പിൾസ് ആൻറ്റി ഫാഷിസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ ഒരെണ്ണം കശ്മീരിലുണ്ടായി.
ഉം.
ഇംഗ്ലീഷ് ഈ റെസിസ്റ്റൻസ് ഫ്രണ്ട് മാത്രമൊന്നുമല്ല കശ്മീരുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, People's anti fascist front, Kashmir Tigers and United മറ്റേ യുണൈറ്റഡ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടൊരു സാധനം, ULFK എന്ന് പറഞ്ഞിട്ട്, United Liberation Front ULFK.
ഉം. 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 ഉം.
ഇത് ഇങ്ങനത്തെ ഇംഗ്ലീഷ് പേരുകളിലുള്ള സംഘടനകളുമൊക്കെ ഇപ്പോൾ ധാരാളമായിട്ട് കശ്മീരിൽ പൊന്തി വരുന്നുണ്ട്. 2020-ലാണ് ULFK United Liberation Front അവിടെ ഉണ്ടാകുന്നത്.
ഉം.
പലസ്തീൻ ലിബറേഷൻ ആർമി എന്നൊക്കെ പറയുന്ന പോലെ, ഫ്രണ്ട് എന്നൊക്കെ പറയുന്നത് പോലെയാണത്.
ഉം. അതെ.
അപ്പോൾ TRF ULFK എന്നൊക്കെ പറയുന്നതൊക്കെ ഈ പാകിസ്ഥാൻ പട്ടാളം സഹായിക്കുന്ന സംഘടനകളാണ്.
ഉം.
ലഷ്കർ എ തൈബയുടെ പോഷക സംഘടനകളാണെന്ന് നമുക്കറിയാം. ഇതൊക്കെ ഈ PAFF നമ്മൾ പറഞ്ഞല്ലോ, people anti fascist front, അത് പിന്നെ ടൈഗേഴ്സ്, കശ്മീർ ടൈഗേഴ്സ്, ഇതൊക്കെ ജെയ്ഷെ മുഹമ്മദിന്റെ പോഷക സംഘടനകളുമാണ്.
ഉം. ഉം. ഉം.
ജെയ്ഷെ മുഹമ്മദും ലഷ്കർ എ തൈബയുടെയും പോഷക സംഘടനകൾ. പക്ഷെ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ എ തൈബയും ആഘോഷമുള്ള തലത്തിൽ മറ്റേ ഈ മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഫണ്ട് വാങ്ങിച്ചു കഴിയുന്ന സംഘടനകൾ.
ഉം.
മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്നത് ഒരു സ്കൂൾ അധ്യാപകൻ 1923 ഈജിപ്തിൽ ഉണ്ടാക്കിയ ഭീകര പ്രസ്ഥാനമാണ്. പിന്നീട് അവിടുത്തെ ഈജിപ്തിലെ ആദ്യത്തെ പ്രസിഡന്റ് ആയ ആൾ തന്നെ മോർസി,
ഉം. ഉം.
മറ്റേ ഈ ഇസ്ലാമിക് ബ്രദർഹുഡിൽ അംഗമായിരുന്ന ആളാണ്.
ആ.
പിന്നീട് പാട്ടാള അവിടെ പുറത്താക്കി മോർസിയെ.
ആ. ആ.
അപ്പോൾ ഈ മുസ്ലിം ബ്രദർഹുഡിന് 4 പദ്ധതികളാണ് ഉള്ളത് കൃത്യമായിട്ട് കശ്മീരിൽ.
ഇന്ത്യ ഫാസിസ്റ്റാണ് എന്ന് പറയുക, പ്രചരിപ്പിക്കുക. രണ്ട്, മനുഷ്യാവകാശ ലംഘനങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പരുത്തുക. മൂന്ന്, ഇംഗ്ലീഷ് പേരുകൾ ഇടുക. നാല്, പലസ്തീനുമായി താരതമ്യം ചെയ്യുക. കൃത്യമാണല്ലോ.
അതെ.
2016 മുതൽ ഇങ്ങനെ ഈ ഫാസിസ്റ്റ് ആഖ്യാനം പ്രചരിപ്പിക്കുന്നുണ്ട്. ഇമ്രാൻഖാനാണ് തുടങ്ങി വെച്ചത്, മറ്റേ പാകിസ്ഥാനിൽ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത്. മുൻ പ്രസിഡന്റ് പാകിസ്ഥാന്റെ ആരിഫ് ആൽവി, പിന്നെ ഇമ്രാൻഖാന്റെ പാർട്ടിയുടെ PTI നേതാക്കളും ഒക്കെ ഇത് പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ 370-ാം വകുപ്പ് പിൻവലിച്ച ശേഷം ഈ ഫാഷിസ്റ്റ് നരേറ്റീവ്, മോദി സർക്കാർ ഫാഷിസ്റ്റാണ്, BJP ഫാഷിസ്റ്റാണ്, RSS ഫാഷിസ്റ്റാണ് എന്ന് പറയുന്ന പ്രചാരണം ശക്തമായി. അത് പറഞ്ഞു നടക്കുന്ന ആളുകളാണ് ഓഡ്രി ട്രഷ്കെ, അവരെ പറ്റി ഞാൻ പറഞ്ഞല്ലോ.
അതെ.
പീറ്റർ ഫ്രീഡ്രിക്, പിന്നെ ഈ അങ്ങനെയുള്ള ആളുകൾ. പിന്നെ ഇവര് ചില സംഘടനകൾ ഉണ്ടാക്കും, Stand with Kashmir, Friends of Kashmir, ഇങ്ങനത്തെ സംഘടനകൾ. ഇത് അമേരിക്കയിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയിട്ടുള്ള സംഘടനകളാണ്.
സംഘടന.
Stand with Kashmir, Friends of Kashmir, Jamaat-e Islami സംഘടനകളാണ്. അപ്പം പിന്നെ മീഡിയ വണ്ണിന് അല്ലേ പഹൽഗാമിനെ പറ്റി ഇങ്ങനെയൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ, പറ്റുള്ളൂ.
അപ്പോൾ രാജ്യാന്തരമാക്കുക കാശ്മീർ പ്രശ്നം. ഇപ്പോൾ ഇത് ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് മുസ്ലിം ബ്രദർഹുഡ് ആഗോള സംഘടനകളിലേക്ക് കൈമാറിയിരിക്കുകയാണ്. അതാണ് ഇത് ഇംഗ്ലീഷ് പേരുകളൊക്കെ വരുന്നത്. എന്നിട്ട് ഇപ്പോൾ ഒരു തിയറി വരുന്നുണ്ട്, ഇമ്മിനന്റ് ജനസൈഡ് എന്ന് പറഞ്ഞിട്ട് കശ്മീരിനെ പറ്റി, ഉടൻ വംശഹത്യ അവിടെ ഇന്ത്യ നടപ്പാക്കുന്നുള്ള മട്ടിൽ ഇമ്മിനന്റ് വംശഹത്യ ആസന്നം എന്ന് പറഞ്ഞിട്ടൊരു സിദ്ധാന്തം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ സിദ്ധാന്തം കൊണ്ടുവന്നിരിക്കുന്നത് ഗ്രിഗറി സ്റ്റാൻഡൺ എന്ന് പറഞ്ഞൊരാളാണ്. നമ്മളാണ് ഈ ജോർജ് സോറോസിൻ്റെ പേര് നന്നായിട്ട് കൊണ്ടുവന്ന് ആളുകൾക്ക് പരിചയപ്പെടുത്തിയത് എന്ന് പറഞ്ഞ പോലെ ഒരു പേര് നമ്മളിപ്പോൾ പറയുകയാണ്, ഗ്രിഗറി സ്റ്റാൻഡൺ.
അതെ.
ഈ ഗ്രിഗറി സ്റ്റാൻഡൺ എന്ന് പറയുന്ന ആളാണ് കശ്മീരിനെ പറ്റി വംശഹത്യ ആസന്നം എന്ന് പറഞ്ഞൊരു തിയറി കൊണ്ടുവന്നിരിക്കുന്നത്, ഇമ്മിനന്റ് ജനസൈഡ് എന്ന് പറയുന്നത്. ഇയാളാണ് റുവാണ്ടയിൽ വംശഹത്യ എന്ന് പറഞ്ഞ് പ്രവചിച്ചയാൾ, റുവാണ്ടൻ ജനസൈഡ് എന്ന് പറഞ്ഞ് പിന്നെ എല്ലാവരും ഏറ്റുപിടിച്ചല്ലോ. 2019 കശ്മീരിനെ പറ്റി അയാൾ ഈ സിദ്ധാന്തം കൊണ്ടുവരുന്നത്. തുടർന്ന് ഇമ്രാൻഖാൻ ഇത് ഏറ്റെടുക്കാൻ തുടങ്ങി, കശ്മീർ ജനസൈഡ് എന്ന് പറയാൻ തുടങ്ങി. അപ്പൊ പിന്നെ ഇപ്പൊ നടന്നതോ ഇല്ലേ, ഹിന്ദുക്കളെ വെടിവെച്ച് കൊന്നത് 1921 മലബാറിൽ നടന്നതോ
അതെ.
എല്ലാം വംശഹത്യയായിട്ടില്ല.
സിഖുകാരുടെ 36 പേരെ കൊന്നത് കശ്മീരിൽ തന്നെ.
ഉം.
അപ്പോൾ ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിം കൗൺസിൽ അമേരിക്കയിലെ യോഗങ്ങളിൽ ഈ സ്റ്റാൻഡൺ പങ്കെടുക്കാറുണ്ട്.
ഉം.
Gregory Stanton, Indian American Muslim Council, ഇതൊക്കെ ജമാഅത്തെ ഇസ്ലാമി പരിപാടികളാണ്.
ഉം.
ഇയാളെ, ഈ ഗ്രിഗറി സ്റ്റാൻഡനെ the wire എന്ന് പറഞ്ഞിട്ടൊരു സാധനമില്ലേ, Pseudo secular, ഈ ദ വയറിൽ കരൺ താപ്പർ ഇന്റർവ്യൂ ചെയ്തിരുന്നു ഈ ഗ്രിഗറി സ്റ്റാൻഡനെ.
ഉണ്ട്. അതെ. ആ
കൃത്യമായില്ലേ ഇപ്പോൾ കരൺ താപ്പർ എന്നൊക്കെ പറഞ്ഞാൽ
ആ അതെ, സംഭവം ക്ലിയറായി വരുന്നു.
ക്ലീനാണ്. അപ്പോൾ ഇവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയെ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചിടുക എന്നുള്ളതാണ്.
ഉം.
Provoke India to a war എന്ന് പറയുന്നത്. അതിനുള്ള പരിപാടികളാണ് ഈ ഭീകരപ്രവർത്തനം എന്നുള്ള നിലയ്ക്കുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ എന്നിട്ട് പലസ്തീനുമായിട്ട് അവസാനമായിട്ട് നമ്മൾ ഇത് ചർച്ചയുടെ അവസാനം പറയുന്നത് പലസ്തീനുമായിട്ട് എന്നിട്ട് ഇത് ലിങ്ക് ചെയ്യുക കശ്മീർ പ്രശ്നത്തിന്. ആൻറ്റി ഇസ്രയേൽ ക്യാമ്പയിൻ, ഇസ്രയേൽ വിരുദ്ധ പ്രചാരണം പോലെ എന്നിട്ട് ഇന്ത്യക്കെതിരെ പ്രചാരണം നടത്തുക.
ഉം.
ഇത് ന്യൂ പലസ്തീൻ എന്ന് കശ്മീരിനെ പ്രചരിപ്പിക്കുക, പുതിയ പലസ്തീൻ കശ്മീരിനെ.
ഉം.
എന്നിട്ട് റസൽ ട്രിബ്യൂണൽ ഫോർ ഇസ്രയേൽ എന്ന് പറഞ്ഞൊരു സാധനം ഇവരുണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അവിടെ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ അന്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടൊരു വ്യാജ സംഘടന റസൽ ട്രിബ്യൂണൽ ഫോർ പലസ്തീൻ മറ്റേ ഇസ്രയേൽ എന്ന് പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്.
ആ. ഉം. ഉം.
ഇസ്രയേലിനെ ആഗോളതലത്തിൽ മനുഷ്യാവകാശ രാജ്യമായിട്ട് ചിത്രീകരിക്കാനാണ്. ഇപ്പോൾ 2021 ഡിസംബറിൽ സെരയേവോ ആസ്ഥാനമായിട്ട് റസൽ ട്രിബ്യൂണൽ ഫോർ കശ്മീർ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ.
ഇതൊക്കെ സാധാരണ ആളുകൾ അറിയാത്തതാണ്, ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
മുസ്ലിം ബ്രദർഹുഡ്. ആ.
എന്നിട്ട് 32 പേജ് ഒരു ടൂൾ കിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ഇങ്ങനെയാണ് ഇന്ത്യ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇസ്രയേലിനെ ഒക്ടോബർ 7 കൊണ്ട് വലിച്ചിട്ടില്ലേ യുദ്ധത്തിലേക്ക്, അതുപോലെ ഇന്ത്യയെ യുദ്ധത്തിലേക്ക് വലിച്ചിടുക.
ഉം. അതെ, യുദ്ധത്തിലേക്ക് കൊണ്ടുവരിക.
എന്നിട്ട് കശ്മീരിനെ ന്യൂ പലസ്തീൻ, പുതിയ പലസ്തീൻ എന്ന് ചിത്രീകരിക്കുക, രാജ്യാന്തര തലത്തിൽ ഇന്ത്യയെ മോശമാക്കുക.
നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക്.
അതായത് ഇസ്രയേൽ ഹമാസ് കോൺഫ്ലിക്റ്റൊക്കെ പോലെ ഒരു സംഗതിയായിട്ട് കശ്മീരിനെ കേന്ദ്രമാക്കിയിട്ട് മാറ്റുക.
ആ.
കശ്മീർ എന്നിട്ടൊരു താവളമാക്കിക്കൊണ്ട് ഇന്ത്യക്കെതിരായ യുദ്ധം മുറുക്കുക. ഇതാണ് ഇവരുടെ പദ്ധതി. ഇതാണ്
അപ്പം നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കാണ് ഇവരുടെ ഗൂഢാലോചനയും തന്ത്രങ്ങളും ഒക്കെ പോകുന്നത് അല്ലേ? ശരിക്കും കാശ്മീരിനെ ഇങ്ങനെ ആക്കി മാറ്റുക.
ആഗോളതലത്തിൽ മുസ്ലിം ബ്രദർഹുഡാണ് ഇത് ഫണ്ട് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.